ഇതിപ്പോൾ എൻ്റെ ഈ ആകാശത്ത് നിങ്ങൾക്ക് മനസ്സിലായ? നിങ്ങൾ ചിലപ്പോൾ ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇന്നലെ ഖത്തറിൽ കുറച്ച് മിഷയിലൊക്കെ വന്നിട്ട് ആകെ പ്രശ്നമായത്. അതാണ് ഇവിടെ സംഭവം. ഞാനും ദീദിയും കൂടി റൂമിൽ നിന്നിട്ട് ഫോൺ കാണുന്ന സമയത്ത് ഉമ്മച്ചി അക്കളയിൽ നിന്ന് എന്തോ സൗണ്ട് കേട്ടപ്പോൾ ഉമ്മച്ചി താഴത്തേക്ക് പോയി നോക്കി പറഞ്ഞു. അപ്പോൾ നച്ചാകാലാണ് അവിടെയൊക്കെ. അപ്പോൾ ആകാശത്ത് നോക്കിയപ്പോൾ ഇതുപോലെ കൊടുകൂടിയ മിഷയിലുകൾ. ഇമ്മച്ചി പേടിച്ച് ഓടടാ ഓട്ടോടി ഞങ്ങളെ റൂമിൻ്റെ ഉള്ളിലേക്ക് വന്ന്. അങ്ങനെ ഞങ്ങൾ ജനലിൻ്റെ ഉള്ളിൽ കൊണ്ട് നോക്കിയപ്പോൾ ഞാനും ദീദിയൊക്കെ ഇതുപോലെ കൊച്ചു കൊച്ചു മിഷയിലൊക്കെ ഇങ്ങനെ ആകാശത്ത് കണ്ട്. ഞാൻ വിചാരിച്ചു ആരും വല്ല പൂറ്റിടിയാവുന്നു. പിന്നെ ഉമ്മച്ചി പറഞ്ഞത് ഇതാണ് മിഷയിലെന്ന് പറഞ്ഞത്. അപ്പൊക്കെ കാര്യം മനസ്സിലായി. എന്തായാലും ഇന്നലെ കൊച്ചു കൊച്ചു പേടിയൊക്കെ ആയി ഞങ്ങൾക്ക്. പിന്നെ പിപ്പച്ചി ഉണ്ടായിരുന്നില്ല, ഞാനും ഉമ്മച്ചും ദീദി മാത്രം ഉണ്ടായുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കൂടി പേടിയായി. പിപ്പച്ചി വന്നപ്പോൾ ഞങ്ങൾക്കൊരു ആശ്വാസമായി. എന്തായാലും ഇതിനാകെ ഉണ്ടായിട്ടുള്ളത് ദീദിക്ക് നിൽക്കൂലില്ല എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ദീദിക്ക് നല്ല സന്തോഷമായി, കൂടെ നല്ല സന്തോഷമായി. കാരണം ദീദിനായിട്ട് കുറച്ച് നേരം തല്ലൂടാലോ, ഓടി സ്കൂളിലുള്ള ദിവസം കുറച്ചല്ലേ തല്ലൂടാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണ് കുറച്ച് സംഭവങ്ങൾ. എന്തായാലും ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. ആൾക്കാരൊക്കെ വിളിച്ച് മെസ്സേജ് ഒക്കെ ചോദിച്ചു ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലെന്നോന്ന്. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇവിടെ എല്ലാവരും സേഫാണ്, യാതൊരു പ്രശ്നവുമില്ല. എന്തായാലും അവിടെ യുദ്ധം ഇവിടെ യുദ്ധം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഇക്കൊരു പേടിയുണ്ടായില്ല. ഇപ്പൊക്കെ കുറച്ച് പേടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും എല്ലാ രാജ്യങ്ങളും നല്ലപോലെ നല്ല സന്തോഷത്തിലാണ് ജീവിക്കേണ്ടത്. അപ്പോൾ ഓക്കെ ബായ്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം കേട്ടോ. Okay bye.